Kathapathra niroopanam enganea ayutham? എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം? ആദ്യം തലക്കെട്ട് നൽകണം. ശേഷം ഏത് കൃതി, രചയിതാവ് ആര് ആര്, കഥയുടെ ആശയം, കഥാസന്ദർഭം, രൂപം, പ്രായം, വേഷം, ശാരീരിക പ്രകൃതി, സ്വഭാവം, കഥയിലെ സ്ഥാനം, കഥാപാത്രത്തെക്കുറിച്ച് നമ്മുടെ വിലയിരുത്തൽ. ഇവകളാണ് ചെറുതായിട്ട് ഞാൻ ഇതിലെങ്ങനെ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞത്. ഓരോ കാര്യങ്ങളും പാരഗ്രാഫുകളായി എഴുതുക. ആദ്യം തലക്കെട്ട്. തലക്കെട്ട് നൽകുമ്പോൾ കഥയിലെ ഏത് കഥാപാത്രത്തെക്കുറിച്ചാണ് കഥാപാത്ര നിരൂപണം എഴുതുന്നത്, ആ കഥാപാത്രത്തിൻ്റെ പേരാണ് തലക്കെട്ടായി നൽകേണ്ടത്. ഏത് കഥാപാത്രത്തെയാണോ നിരൂപണം ചെയ്യേണ്ടത് ആ കഥാപാത്രത്തിന് കഥയിലുള്ള സ്ഥാനം ആദ്യം തന്നെ വ്യക്തമാക്കണം. കഥാപാത്രത്തിൻ്റെ ശാരീരികമായ സവിശേഷതകൾ ഉൾപ്പെടുത്തണം. ഉദാഹരണം രൂപം, വേഷം. കഥാപാത്രത്തിൻ്റെ സ്വഭാവ സവിശേഷതകൾ വ്യക്തമാക്കുന്ന കഥാസന്ദർഭങ്ങളും വിശകലനങ്ങളും ഉണ്ടായിരിക്കണം. കഥാപാത്രത്തിൻ്റെ ജീവിത പശ്ചാത്തലത്തെക്കുറിച്ചും മാനസിക വ്യാപാരങ്ങളെക്കുറിച്ചുമുള്ള വ്യക്തമായ സൂചനയും ഇതിലുണ്ടായിരിക്കണം. കഥയിലെ മറ്റു കഥാപാത്രങ്ങളുമായുള്ള ബന്ധവും അവരോടുള്ള പെരുമാറ്റ രീതികളും കഥാപാത്ര നിരൂപണത്തിൽ ഉൾപ്പെടുത്തണം. കഥാഗതിയിൽ കഥാപാത്രത്തിൻ്റെ പങ്ക് വ്യക്തമാക്കണം. കഥാപാത്രത്തിൻ്റെ സമാന സ്വഭാവമുള്ള വ്യക്തികളെയും കഥാപാത്രങ്ങളെയും കുറിച്ചുള്ള ഓർമ്മകളും കഥാപാത്ര നിരൂപണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. കഥാപാത്രത്തെക്കുറിച്ചുള്ള സ്വന്തം കാഴ്ചപ്പാടുകളും വിലയിരുത്തലും നടത്തണം. ലളിതവും ആകർഷകവുമായ ഭാഷയിലായിരിക്കണം കഥാപാത്ര നിരൂപണം അവതരിപ്പിക്കുന്നത്.